There's a new day that will come again tomorrow. There's a new day to wash away the pain.
അങ്ങനെ ദേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും സവോളയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് മഞ്ഞപ്പൊടിയും ഗരം മസാലയും ചതച്ച മുളക് പൊടിയിട്ട് നല്ലോണം ഒന്ന് ഒന്ന് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ ഞാൻ വേവിച്ചേക്കണ കടലേനെ ഇട്ടു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കടലൊക്കെ വേവിച്ച് എല്ലാം റെഡിയാക്കിയായിരുന്നു. പിന്നെ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ടാണ് ഞങ്ങളുടെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേട്ടാ. അപ്പം ഇന്ന് കഞ്ഞിയാണ് കുടിക്കണത്. ഇന്ന് വീട്ടിൽ പണിക്ക് ചേട്ടന്മാരുണ്ട്. അപ്പം നല്ല രീതിയിൽ അങ്ങനെ ഡ്രൈ ആയി എന്താ പറയുക, കഞ്ഞി കുടിക്കാനുള്ള കറിയായിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം മാങ്ങച്ചാറും കടലക്കറിയും ചൂടൻ കഞ്ഞിയും ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ വേഗം അടു അകത്തേക്ക് വന്ന് വീടൊക്കെ മൊത്തം ഒന്ന് അടിച്ച് വാരി ഒന്ന് ഇടാണ്. കാരണം ഇനി വേഗം പണികൾ തീർത്തിട്ട് വേണം ഉച്ചയ്ക്കത്തെ കറിക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അങ്ങനെ ദേ സ്റ്റീവ് എഴുന്നേറ്റ്. അപ്പം ഞാൻ ദേ അവന് ചെറിയ രീതിയിൽ അവൻ ഫുഡ് കഴിച്ചു, വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അപ്പം ഞാൻ ദേ ഇന്ന് പുറത്തേക്കൊന്ന് ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ പൂവൊക്കെ പൊട്ടിച്ച് അവന് സന്തോഷമായി. അപ്പം നമ്മുടെ ഡോഗ്സിനെ കാണിച്ചു കൊടുത്ത്, നമ്മുടെ താറാവിനെയും കോഴീനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്, അങ്ങനെ രാവിലെ തന്നെ അവൻ എണീറ്റ് കഴിയുമ്പം തന്നെ ഞാനിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഞാൻ ഫസ്റ്റ് രാവിലത്തെ, ഇപ്പം ചൂടാണല്ലോ, അപ്പോൾ ഉച്ച നേരത്തൊന്നും പുറത്തിറക്കാന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ അവനെ ഇങ്ങനെ എന്താ പറയുക പുറത്തേക്ക് കൊണ്ടുപോയി നമ്മുടെ കോഴീനും താറാവിനൊക്കെ കാണിച്ച് ഓരോ ഫുഡൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ ദേ ഈ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ സ്റ്റീവിനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ പണിക്ക് ചേട്ടന്മാരുണ്ട്. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറി വെക്കണം. അപ്പോൾ ഞാൻ മീൻ ഫ്രീസറിൽ മീൻ ഇരിപ്പുണ്ടായിരുന്നു, ഇന്നലെ മേടിച്ച് അയല ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് പുറത്തേക്ക് ഐസ് പോകാൻ വേണ്ടി അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ സ്റ്റീവിനെ ഞാൻ നേരെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാൻ പോകണം കേട്ടോ. കുറച്ച് നേരമൊക്കെ അവനെ കൊണ്ടുനടന്നവന് ഇച്ചിരി കൂടി ഭക്ഷണമൊക്കെ കൊടുത്ത് നേരെ പോവാണ്. കാരണം ഇനി കറി വെക്കാൻ ഒക്കത്തിനും കൂടി കുറച്ച് സമയമുള്ളൂ. അപ്പം മമ്മിയുടെ കൂടെ കുറച്ച് നേരമൊക്കെ അവൻ ഇരുന്നോളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്ക് എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ തീർക്കാമല്ലോ. ആ അപ്പോൾ ഞങ്ങളുടെ അവിടെ ദേ പാടത്ത് കൊയ്ത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെറിയ രീതിയിലൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ അവനെ അവിടെ ആക്കി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിങ്ങനെ പോരാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ നിൽക്കാനൊക്കെ. ഇമ്മാനും ഉണ്ട്, അപ്പോൾ ആൾക്കങ്ങനെ വാശിയും പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും ചേട്ടൻ ചേട്ടൻ തന്നെയാണ് അവനെ വിളിപ്പിക്കാറ്. അപ്പം അങ്ങനെ അവൻ്റെ കൂടെയൊക്കെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെ ഞാൻ അവനെ ആക്കിയിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഇനി എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വേണം കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇപ്പം തന്നെ പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ തിരിച്ചെത്തി. അപ്പോൾ അവർക്ക് നാരങ്ങ വെള്ളം, ആദ്യം നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ട് എൻ്റെ കറിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണ്. നല്ല ചൂടല്ലേ, എത്ര വെള്ളം കുടിച്ചാലും മതിയാവണില്ല, അത്രയും ചൂടാണ്. എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കണു. എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് നാരങ്ങ പിഴിഞ്ഞ് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ ഇനി അവർക്ക് കൊടുത്തിട്ട് വേണം എൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇടയ്ക്കൊക്കെ നാരങ്ങ വെള്ളം പിഴിയുമ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഡയറക്റ്റ് കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടും പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ അടിച്ച് അങ്ങനെ എടുക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ എടുത്ത് കുടിക്കണം അത്. അല്ലെങ്കിൽ തൊണ്ട് ചെറിയ ഇതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെയും തൊണ്ടോടുകൂടി ഇടും, തൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടായാലും മിക്സി ജാറിലിട്ട് അങ്ങനെയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഓരോ സമയം നമ്മുടെ ആ ഒരു സാഹചര്യം പോലെയൊക്കെയാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ദേ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ നാരങ്ങ വെള്ളം ദേ റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കപ്പങ്ങ നമ്മുടെ ഇന്ന് പറമ്പിൽ അവിടെ സൈഡിൽ സ്റ്റീവിനൊക്കെ കൊണ്ടുപോയപ്പോൾ കപ്പങ്ങ ഇങ്ങനെ ഇങ്ങനെ മൂത്ത് നിൽക്കണുണ്ട്, പഴുത്തതില്ല. അപ്പോൾ അതിൽ നിന്ന് പൊട്ടിക്കാം എന്നുള്ള പൊട്ടിച്ചുകൊണ്ടുവരാം എന്നുള്ള പ്ലാനുണ്ട്, ഒരു ഉപ്പേരി പോലെ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് നല്ല അവനെയും കൊണ്ട് പോയപ്പോഴാണ് ഇങ്ങനെ പച്ചമുളക് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കണ്ടായിരുന്നു. അപ്പം അത് പൊട്ടിക്കാൻ ആ നേരത്തെ പറ്റിയില്ല. ഇനി എരിവ് ഇനിയിപ്പോൾ കൊച്ചിൻ്റെ മേത്തേക്ക് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊട്ടിച്ചില്ലായിരുന്നു. അപ്പം ഇപ്പോഴത്തെ കറിക്ക് ആവശ്യമായിട്ടുള്ള മാത്രം കാന്താരി മുളക് ദേ പറിച്ച് പൊട്ടിച്ചെടുക്കാണ്. പിന്നെ മറ്റേ മുളകുകളൊക്കെ ഏകദേശമൊക്കെ തീർന്നു കേട്ടാ. പിന്നെ മുളകും ചീത്തയായി. സണ്ണിയേട്ടൻ അങ്ങനെ ശ്രദ്ധ, സണ്ണിയേട്ടനാണ് ഇതിൻ്റെ മെയിൻ ആള്. അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ഇനി രണ്ടാമതും എല്ലാം ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും വീഡിയോ കാണാറുണ്ടെങ്കിൽ ചിലപ്പോൾ ഓർമ്മയുണ്ടാവും എപ്പോഴും ഇങ്ങനെ മുളകുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാറുള്ളതൊക്കെ. അപ്പോൾ രണ്ട് ഷേപ്പിലുള്ള കപ്പങ്ങ കപ്പങ്ങ ഉണ്ട് കേട്ടോ. നീളത്തിലുള്ളത് ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന ടൈപ്പും. അപ്പോൾ ഞാൻ ഇത് മതി എന്ന് പറഞ്ഞു, ആ നീളത്തിലുള്ളത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഇതേ സണ്ണിയേട്ടൻ ഒരെണ്ണം നോക്കി ഇങ്ങനെ എടുക്കാണ്. അപ്പോൾ ഇനി ഇതിനെ കൊണ്ടുപോയി ഒരു ക്യാബേജൊക്കെ വെക്കണ ആ ഒരു സ്റ്റൈലിൽ അങ്ങനെ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊരു മഞ്ഞപ്പ് ഇങ്ങനെ പുറത്തേക്ക് കണ്ടു. അങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല, വലിയ പ്രശ്നമില്ല എന്ന് വിചാരിക്കണു.
അപ്പോൾ ഇനി തേങ്ങകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ സമയം പറക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ഈ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് ഓരോ പണികളായിട്ട് വീട്ടിൽ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സണ്ണിചേട്ടനാണെങ്കിൽ ഇങ്ങനെ ഇവരുടെ പിന്നാലെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇനി ഇപ്പം എന്തായാലും ഞങ്ങൾ വന്നുല്ലോ, ഞാനും കൂടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അതേ തേങ്ങകൾ ഇങ്ങനെ പറക്കിയെടുക്കുകയാണ്. ഇനി എപ്പോഴും വിചാരിക്കും തേങ്ങ പൊതിച്ച് വെക്കണം എന്ന്, കാരണം കറിക്ക് ആവശ്യത്തിന് അപ്പാപ്പ അപ്പാപ്പ പൊതിക്കാൻ സമയമില്ലാത്തപ്പോൾ പൊതിച്ച് വെക്കുകയാണെങ്കിൽ എളുപ്പമായിരുന്നല്ലോ. ചില സമയത്തൊക്കെ അത് വിട്ടുപോകും. അപ്പം ഇന്ന് പറ്റുകയാണെങ്കിൽ തേങ്ങ രണ്ട് മൂന്നെണ്ണം പൊതിച്ച് വെക്കണം എന്നുണ്ട്. അപ്പോൾ തെങ്ങൊക്കെ കയറാറായിട്ടുണ്ട്, തേങ്ങകളൊക്കെ ഇങ്ങനെ വീണൊക്കെ തുടങ്ങി. തെങ്ങ് കയറിയാലും നമ്മളധികം വളങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ തെങ്ങ് തേങ്ങ ഒന്നും കിട്ടണില്ല കേട്ടോ. ഇപ്പോൾ പയ്യെ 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 ഓരോ കാര്യങ്ങളെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യണം. അപ്പം ഇനി നേരെ ദേ സ്റ്റീവിന് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ ആ സമയമാകുമ്പോഴേക്കും അവന് ഉറക്കത്തിൻ്റെ സമയമാവും. അപ്പോൾ കുക്കിംഗ് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് സ്റ്റീവിനെ എടുക്കാൻ പോകണം. അല്ലെങ്കിൽ അവൻ പിന്നെ വാശി പിടിച്ച് തുടങ്ങും. ഉറങ്ങണ നേരത്ത് ചില ദിവസങ്ങളിൽ കുഴപ്പമില്ല, ചില ദിവസങ്ങളിൽ ഉറങ്ങണ നേരത്ത് തന്നെ കണ്ടില്ലെങ്കിൽ ചെറിയൊരു വാശി പിടിക്കും. അല്ല ഇപ്പോൾ ഇല്ലെങ്കിലും ആൾക്ക് ഓക്കെയാണ്. അപ്പം അങ്ങനെ ദേ കപ്പങ്ങയും കൊണ്ട് നേരെ അടുക്കളേക്ക്. ഇനി ആണ് മീൻകറി വെക്കണം, കപ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ആദ്യം മീൻകറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചായിരുന്ന മീനെ ക്ലീനാക്കി, മീൻസ് ഓൾറെഡി അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ല ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന മീനാണെങ്കിലും ഞാൻ ഒന്നും കൂടി അതിനെ ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയിലേക്കുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ദേ ഒന്ന് കട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി അതിനെ കട്ട് ചെയ്ത് പെട്ടെന്ന് ഒരു വറ്റിക്കണ ടൈപ്പിലാണ് വെക്കണത്. മൂന്ന് മീനാണ് കേട്ടോ ഉള്ളത്. ഞാൻ രണ്ട് ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് മീൻ അതിൽ നിന്ന് എടുത്ത് വറുത്തായിരുന്നു. അപ്പോൾ വേഗം മീൻ കറി വെക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് ഇതേ ഡയറക്റ്റ് എല്ലാം കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുളിയിട്ടു, പിന്നെ മീനിട്ടു. ഇനി അതിനി അവിടെ കിടന്ന് തിളച്ച് വറ്റി വറ്റി വന്നാൽ മാത്രം മതി. മീനത് ഞാൻ കട്ട് ചെയ്തിട്ട് മീൻ ഇടാൻ പോവാണ് കേട്ടോ. സോറി, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ മീൻ ഇട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ മീനെ ഞാൻ ഒരു മൂന്ന് പീസായിട്ടൊക്കെ കട്ട് ചെയ്ത്, നല്ല മീനായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് മീനായിരുന്നു. കാരണം വറുത്തപ്പോഴൊക്കെ നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. അപ്പോൾ ഇനി മീൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇനി തിളച്ചൊന്ന് വറ്റിയാൽ മാത്രം മതി. ഇത് ഇനി അവിടെ കിടന്ന് വറ്റിയൊന്ന് റെഡി ആയിക്കോളും. പിന്നെ തേങ്ങാപ്പാലൊന്നും വേറെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ വേറെ പണികളൊന്നും ഇല്ലല്ലോ. അതിനി തിളച്ച് അവിടെ പുളിയൊക്കെ പിടിച്ചോളും. അപ്പം ഞാൻ ദേ കപ്പങ്ങേനെ മുറിച്ചപ്പോൾ ചെറിയതായിട്ട് തന്നെ ഒരു മഞ്ഞപ്പുണ്ടായിരുന്നു. ഭയങ്കര മധുരവും അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ലൈറ്റായിട്ടൊരു ചെറിയൊരു ഇത് വന്നേക്കുന്നതാണ്. അല്ലാണ്ട് ഞാൻ വിചാരിച്ചു മുറിച്ചപ്പോൾ തന്നെ വിചാരിച്ചു അയ്യോ ഇനി കറി വയ്ക്കാൻ പറ്റില്ലേ, ഇനി രണ്ടാമത് അവിടെ പോയി പൊട്ടിക്കണ്ടേന്നൊക്കെ വിചാരിച്ചപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു മധുരം ഒന്നും തോന്നിയില്ല. അപ്പം ഇനി അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞു, കുരുവൊക്കെ കളഞ്ഞു, ഒന്ന് കഴുകിയെടുത്തു. അതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെ ചീമ്പി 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 ഇടാണ് കേട്ടോ.
Give me love, give me all your love, oh, 'cause I want you. No one else makes me feel this way, don't know what you do. Hold my hand, could you hold my hand? Look me in the eyes.
അപ്പം ഞാനൊന്ന് ജസ്റ്റ് അതിനൊന്ന് പിഴിഞ്ഞു വിട്ടാ, ഭയങ്കരമായിട്ടല്ല ചെറുതായിട്ട്, ഇനി അത് കുഴഞ്ഞു പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ടൊരു മഞ്ഞപ്പ് കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഞാനങ്ങനെ പിഴിഞ്ഞൊന്നും കളയാറില്ല. അപ്പോൾ ചെറു കുറച്ചുണ്ടായിരുന്നുള്ളൂ, എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് അങ്ങനെ പിഴിഞ്ഞില്ല. അപ്പം അങ്ങനെ ഇട്ടു. പിന്നെന്തുട്ടാ ഒരു സവോളേനെ ഡയറക്റ്റ് ഇതേ കട്ട് ചെയ്തിടാണ്. അപ്പോൾ ഞാനൊരു എന്താ ക്യാബേജ് വെക്കണ ഒരു സ്റ്റൈലാണ് കേട്ടോ വെക്കണത്. പെട്ടെന്ന് ചെയ്ത് തീർക്കണം, കാരണം ഇപ്പം തന്നെ ഒരു മണി ആവാറായി, അധികം സമയമില്ല, ഫുഡ് കഴിക്കേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്, ആയിക്കൊണ്ടല്ല ആയിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. എന്നിട്ട് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ എന്താ കട്ട് ചെയ്ത് വെച്ചേക്കണ പപ്പായനും കൂടി ഒന്ന് ഇടും. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നോർമൽ ഞാൻ വെക്കണ ആ ഒരു രീതിയിൽ പല പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഒരു ക്യാബേജ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ് ചില ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ ഇന്നും ഉണ്ടാക്കണത്. എപ്പോഴും എന്താ ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ മിക്കപ്പോഴും ഞാൻ കട്ട് ചെയ്ത് ഒന്നില്ലെങ്കിൽ ഉപ്പേരിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കും, മസാലപ്പൊടിയൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ചാറ് കറി അങ്ങനെയൊക്കെ ആയിട്ട് വെക്കാറ്. അപ്പോൾ എന്തായാലും അതവിടെ വേവട്ടെ. അപ്പോൾ ഞാൻ മീൻകറി ഇങ്ങനെ വറ്റി ഡ്രൈ നല്ല അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി ചതച്ചിട്ടു, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ അപ്പോൾ നമ്മുടെ മീൻകറി അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ദേ ഇതിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് ഒരു മുറി തേങ്ങ ചെറിയ അതിലേക്ക് മിക്സ് ചെയ്ത് അങ്ങനെ ദേ എൻ്റെ എല്ലാ പണികളും കറിപ്പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പം മീൻകറിയും ഉപ്പേരിയും അച്ചാറ് ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച് കഴിഞ്ഞു. അപ്പം ഇനി തുണികൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തുണി രാവിലെ വിരിച്ചിട്ടായിരുന്നു തുണികളൊക്കെ. ഇപ്പോൾ വെയിലൊക്കെ ഒന്നും ഇതായിട്ടുണ്ട്, നല്ല ചൂടുണ്ട്, എന്നാലും നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി വേഗം എടുത്ത് വെക്കാൻ പോകണത് കഴിഞ്ഞിട്ട് വേണം സ്റ്റീവിൻ്റെ അടുത്തേക്ക് പോകാൻ. അപ്പോൾ സന്നചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കണേ. അങ്ങനെ ദേ സ്റ്റീവിനെ വീട്ടിൽ നിന്ന് എടുത്തു ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലെത്തിയിട്ട്. അപ്പോൾ സ്റ്റീവിന് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അവനെ ഉറക്കി. അപ്പോൾ അതേ ഗ്രേസ് സ്കൂളിൽ നിന്ന് വരേണ്ട സമയമായി. അപ്പോൾ അതേ ചായക്കുള്ള പാലൊക്കെ വെച്ചു. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അവല് നനയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. അവല് നനയ്ക്കാനുള്ള തേങ്ങയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഒരു മുറി തേങ്ങ പോരാ എന്ന് തോന്നിയ കാരണം ഞാൻ വീണ്ടും തേങ്ങ പൊതിക്കാൻ പോവാണ് കേട്ടോ. ആ തേങ്ങ പൊതിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എടുത്ത് വെക്കണം എന്നുണ്ട്. അത് ഓരോ സമയം അനുസരിച്ച് ഇന്നെന്തായാലും പറ്റുകയാണെങ്കിൽ തേങ്ങ പൊതിച്ച് വെക്കണം. അപ്പോൾ ഇപ്പോൾ അവലിനുള്ള തേങ്ങ ഞാൻ ദേ ഇന്ന് കൊണ്ടിട്ടായിരുന്ന ആ തേങ്ങ തന്നെ വേഗം ഒന്ന് പൊതിച്ചെടുക്കുകയാണ്. അപ്പോൾ സനചേട്ടൻ ഗ്രേസിനെ കൊണ്ടുവരാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ റോഡ് പണി നടക്കണോണ്ട് ഗ്രേസിനെ സ്കൂൾ ബസ്സിൻ്റെ അടുത്തേക്ക് ഇച്ചിരി കുറച്ച് പോകണം, അങ്ങോട്ട് കൊണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇച്ചിരി നേരത്തെ പോയേക്കാണ് അവളെ കൊണ്ടുവരാൻ. അപ്പോൾ അവൾ വരേണ്ട സമയമായി. അപ്പോൾ അതിന് മുമ്പ് ഇപ്പോൾ ചേ ചേട്ടന്മാർക്ക് എല്ലാവർക്കും ചായ കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ തേങ്ങ വെട്ടി വേഗം ചിരവി വേഗം വേഗം കാര്യങ്ങൾ ചെയ്യണം. കാരണം സ്റ്റീവ് എണീക്കണൊക്കെ മുമ്പ് തീർക്കണം. അപ്പം ഇന്ന് അവൻ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി. ഞങ്ങൾ അവൻ അവിടെ ആയതുകൊണ്ട് അവൻ ഇച്ചിരി ഉറങ്ങാൻ ലേറ്റായി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എണീക്കുള്ളൂ എന്ന് വിചാരിക്കണം.
Hold my hand, could you hold my hand? Look me in the eyes. You and me, yeah, that's all I need, and I'll be alright.
അങ്ങനെ ദേ ചായക്കുള്ള പാലൊക്കെ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചായയിലിട്ടു. അപ്പോൾ അതിനിടയിൽ സനചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അവളെ തി വൺ വരുന്നതിൻ്റെ ഇടയിൽ കടയിൽ പോയിട്ട് അപ്പോൾ ഞാൻ തേങ്ങ ചിരവിത് വെറുതെ ആയി. അപ്പോൾ ഞാൻ വേഗം ദേ അതൊന്ന് ചെപ്പിലാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. വെറുതെ മീൻസ് നമുക്ക് വേറെ കറികളിലൊക്കെ എടുക്കാം. അപ്പോൾ ഇനി വേറെ ഒന്നും ഉണ്ടാക്കണ്ട. ഞാൻ വിചാരിച്ചു ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ ബ്രെഡ് ഒന്ന് മുട്ടയിലൊന്ന് ടോസ്റ്റ് ചെയ്ത് അങ്ങനെ എടുക്കാം, ഇതും കൂടി അങ്ങനെ ആക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം ഗ്രേസിന് അവൽ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഗ്രേസിന് അത് കൊടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു പണി അങ്ങനെ ഒഴിഞ്ഞു. അപ്പോൾ ചായ ഇനി ഊറ്റണം. അപ്പോൾ കൊണ്ടുവന്നായിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഉള്ളിവടയും അതുപോലെ തന്നെ പഴംപൊരിയാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നായിരുന്നത്. എനിക്ക് ഉള്ളിവട അത്ര വലിയ ഇഷ്ടമില്ല. ഉഴുന്നുവടയൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്. ഉഴുന്നുവടയേക്കാൾ ഇഷ്ടം ഉള്ളിവടയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ചിലവർക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളിവടയേക്കാളും പരിപ്പ് വട ഉഴുന്നുവട ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. സണ്ണിചേട്ടന് പഴംപൊരി ഇപ്പോൾ മേടിച്ചതായിട്ടാണ് സണ്ണിചേട്ടന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ദേ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും ചായ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി സ്റ്റീവ് കുറച്ച് നേരം കഴിയുമ്പോൾ എഴുന്നേൽക്കും.
അപ്പം ഇനി വൈകുന്നേരത്തെ കാര്യങ്ങളും എല്ലാം ചെയ്യണം. ആ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അതിനൊക്കെ പോവാണ്. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. അപ്പം നാളെ കാണാം. Bye bye.
I'll be right here. I swear that I'll stay here with you. Hold me closer. I wanna stay here with you. All that we have is each other.